Hi friends, welcome to J AND J. അപ്പോൾ ഞങ്ങളെ ഇരട്ടകൾക്കായിട്ടുള്ള ഒരു ഇരട്ട വീടാണ്. ഞങ്ങൾ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തിന്റെ അടുത്തായി. അപ്പോൾ നമുക്ക് വീടിന്റെ നമ്മളെ സോളാറിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് നോക്കാം. പിന്നെ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള വയറിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്തിക്കണമെന്ന്, അതായത് വീടിന്റെ ഹൗസ് വാമിങ്ങിന്റെ, അതായത് വീടിന്റെ മുമ്പ് തന്നെ നമ്മൾ സോളാറിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ചെയ്ത പല കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം.
ഇതെല്ലാ ആളുകൾക്കും ഇത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലാബിൽ ഹോൾ അടിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ കേബിളിങ് കാര്യങ്ങളിലൊക്കെ പുറത്തുകൂടി പിന്നെ രണ്ടാമട്ടം അടിക്കേണ്ട അവസ്ഥകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ പുതിയ വീടുകൾ എടുക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഇതുപോലെ ശ്രദ്ധിക്കാം.
ഇത് നമുക്ക് വീട് ഉള്ളത് 3000 സ്ക്വയർ ഫീറ്റിലാണ്. ഇത് ഒരു സെക്ഷനും ഇത് വേറെ രണ്ട് സെക്ഷനായിട്ടാണ്. രണ്ട് എൻട്രൻസ് ഉണ്ട്, രണ്ടാൾക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള എൻട്രൻസ് ഉണ്ട്. പിന്നെ കോമൺ ആയിട്ട് ലിവിങ് ഹാൾക്കുള്ള ഡൈനിങ് ഹാൾക്കുള്ള ഒരു എൻട്രൻസും കൂടി ഉണ്ട്.
നമ്മളിവിടെ നമ്മൾക്ക് ഇലക്ട്രിക് ചാർജിങ് വേണ്ടതുകൊണ്ട്, വണ്ടി ഇലക്ട്രിക് ആയതുകൊണ്ട് ചാർജർ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് 2 മീറ്ററുകൾ നമുക്ക് വരും solar ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാനൽ ബോർഡാക്കി സെറ്റ് ചെയ്തു. അതിൽ ഒരു നമ്മളെ മെയിൻ മീറ്ററും KSEBൻ്റെ മീറ്ററും സോളാറിൻ്റെ മീറ്ററും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ആദ്യം തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പുതിയ വീടുകളിലൊക്കെ വർക്ക് എടുക്കുമ്പോൾ അവിടെ KSEBൻ്റെ മീറ്റർ മെയിൻ ഒന്നുണ്ടാവും, പിന്നെ അതിൻ്റെ അടുത്ത് നമ്മൾ ചെറിയൊരു മീറ്റർ മെയിൻ വെക്കുന്ന അവസ്ഥ ഉണ്ടാവും. അതിനേക്കാളും നല്ല രീതിയിൽ ഒറ്റ ഒന്നാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മളിവിടെ 15 കിലോ വാട്ട് സോളാറാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളതിന് വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ സ്ലാബ് വാർക്കുന്ന സമയത്ത് തന്നെ നമ്മളോരോ ബോക്സ് ആക്കിയാണ്ട് ചെറിയ പില്ലർ ഒരു 12 ഇഞ്ച് ഹൈറ്റിൽ ഒരു ബോക്സ് ആക്കിയാണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്ലേറ്റ് കൂടി
ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ആ പ്ലേറ്റ് വെച്ച് ആങ്കർ ബോൾട്ട് ജസ്റ്റ് അതിന്റെ ഒരു തുളക്കാത്ത രൂപത്തിൽ കോൺക്രീറ്റിന്റെ കൂട്ടത്തിലാണ് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതതിൽ സെറ്റായി. ഇനി നമുക്കിതിപ്പോ ഒന്ന് ജസ്റ്റ് വെൽഡ് ചെയ്ത് പൊക്കിയിട്ട് നമ്മളെ വർക്ക് എടുത്താൽ മാത്രം മതി. വേറെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ സ്ലാബിന് തുളക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മളെ മെയിൻ സ്ലാബുകളൊക്കെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാർപ്പിന്റെ കൂട്ടത്തിൽ തന്നെ ഇതിന്റെ ഒരു അളവൊക്കെ ചോദിച്ച് അങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ ചെറിയൊരു അളവിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരില്ല. കാരണം മേലക്ക് സ്ട്രക്ചർ വർക്ക് എടുക്കുന്നതാണ്. ഇതുപോലെ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിക്ക് സ്ലാബ് തുളക്കാതെ ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്ക് സോളാർ പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഇവിടുന്ന് താഴത്തേക്ക് മീറ്ററിന്റെ ഭാഗത്തേക്ക് വരുന്ന ഒരു കേബിളിനൊക്കെ ഒരു പൈപ്പൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. ഓൺ ഗ്രിഡ് സോളാറിനെ കുറിച്ചോ ഓഫ് ഗ്രിഡിനെ സോളാറിനെ കുറിച്ചോ ഹൈബ്രിഡ് സോളാറിനെ കുറിച്ചോ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് J AND J ടെക്നോളജീസുമായി ബന്ധപ്പെടാം. ജുനൈസ് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ അതിന്റെ A to Z details എല്ലാം ഞങ്ങൾ പറഞ്ഞു തരും. Okay, thank you.